നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി മ്യൂറൽ പ്രിന്റിൽ വരുന്ന ടിഷ്യൂ സാരിയാണ്, വിത്ത് ബ്ലൗസ് സാരിയാണ് കേട്ടോ. ഫ്ലവർ നിങ്ങളൊന്ന് നോക്കിക്കേ, സൂപ്പറായിട്ടുള്ളൊരു ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ കുത്താമ്പുള്ളി കൈത്തറിയുടെ പ്രൊഡക്ട്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. നല്ല അടിപൊളി അടിപൊളി വീഡിയോസ് ഉണ്ട്. കോട്ടൺ മുണ്ട്, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, അതുപോലെ തന്നെ കോട്ടൺ ആണുങ്ങളുടെ ഡബിൾ മുണ്ടൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടത് ചൂസ് ചെയ്യാൻ പറ്റും. നോക്കിയിട്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല അടിപൊളി ബോർഡർ വരുന്നൊരു സാരി ആട്ടോ. നല്ലൊരു കസവ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു നാലിഞ്ച് വീതിയിൽ വരുന്ന കസവാണ്. പിന്നെ ഇതിന് മെയിനായിട്ട് പറയാനുള്ളത് ഫ്ലവറിൻ്റെ ആ ഒരു ഭംഗിയാണ്. ഗ്രീനും അതുപോലെ തന്നെ റെഡും കോമ്പിനേഷനാണ്. വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. ആറേകാ മീറ്റർ വരുന്ന സാരിയാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ സാരി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാനത് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് onlineshopping അവൈലബിൾ ആണ്. അതിനാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഗൂഗിൾ പേ ചെയ്യുക, അതല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അതിലേക്ക് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അയക്കാൻ പറ്റും. ക്യാഷ് ഓൺ ഡെലിവറി മാത്രമില്ല. അപ്പോൾ അതിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഇത് പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത് ഓരോ ലെയറായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അടിയിൽ ഇങ്ങനെയാണ് വരുന്നത്. ആ ഡിസൈനാണ് മെയിൻ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്, ടിഷ്യൂ സാരിയാണ്. ഓക്കെ, മ്യൂറലിൽ വരുന്ന സാരിയാണ്. നമ്മളിപ്പോൾ പ്രിൻ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നല്ല ഷൈനിങ് ഉള്ളൊരു ടിഷ്യൂ ആണ് മെറ്റീരിയൽ കേട്ടോ. ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് ഫ്ലവർ. ഇതാ കണ്ടോ, സെയിം തന്നെയാണ്. ഇതേപോലെ എല്ലാവിടെയും വരുന്നുണ്ട്. ഞാൻ മുന്താണി വൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ബ്ലൗസ് വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണ്. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണണം, എന്നാലാണ് അതിൻ്റെ ഒരു ഭംഗി കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയുള്ളൂ. പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ഡെയിലി വരും. നല്ല സപ്പോർട്ട് വേണം. പ്രവാസി ചേച്ചിമാരൊക്കെ നല്ല അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സപ്പോർട്ട് നമ്മൾ എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവിടെ നിന്ന് ബന്ധപ്പെട്ടോ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. നല്ല ക്ലിയറിൽ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിൻ്റാണ്, സൂപ്പർ പ്രിൻ്റാണ്. ഓക്കെ, ഇതിങ്ങനെ വരുന്നുണ്ട്. എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ വേറൊരു സാരി കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, വേറൊരു ഐറ്റം കൂടി. ഓക്കെ, ഇത് തുളസിക്കതിരാണ് വരുന്നത്. ഓക്കെ, ഇത് റീസ്റ്റോക്ക് വന്നതാണ്. നേരത്തെ ഒരുപാട് കതിരുകൾ വന്നതായിരുന്നു, വന്നിട്ട് ഇപ്പോൾ നമുക്കത് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ഓക്കെ, ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ, തുളസിക്കതിര്. ആവശ്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോ, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. എവിടെയാണെങ്കിലും നമ്മളിത് ചെയ്തു തരുന്നതായിരിക്കും. മുന്താണി ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഇതും ടിഷ്യൂവിൽ വരുന്ന സാരി തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. ഇത് അടിയിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇതേണ്ട, ഇതാ വരുന്നുണ്ട്. ഞാൻ അടുത്ത് വെച്ച് കാണിച്ചു തരാം. എന്താ തുളസി കതിര്, നല്ല ക്ലാരിറ്റിയുള്ള പ്രിൻ്റാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇത് മുന്താണിയാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ചാനൽ സബ് ചെയ്ത് കൂടെ കൂടണം, ഓടണ്ട ആരും, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓടിയാൽ മതി. പാതി വഴി വെച്ച് കട്ട് ചെയ്ത് പോകണ്ട, ഫുള്ളായിട്ട് കാണുക വീഡിയോസൊക്കെ, എന്നാലേ നിങ്ങൾക്ക് ഉപകാരമുള്ളൂ. ഓക്കെ, ഇത് കണ്ട ഇങ്ങനെയാണ് വരുന്നത്. ഫ്ലവർ ഫ്ലവറല്ല സോറി, തുളസിയാണ്, കതിരാണ്. നേരത്തെ ഒരുപാട് റണ്ണിങ് ആയ ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് നമ്മളിത് പ്രിൻറ്റ് റിപ്പീറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നൊരു ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഷൈനിങ് ആയിട്ട് വരുന്നുള്ളൊരു കസവാണ് കൊടുത്തിരിക്കുന്നത്. വാഷ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഡ്രൈ ക്ലീനിങ് ചെയ്യണ്ട, നോർമൽ വാഷ് ചെയ്ത് സുഖമായിട്ട് അയൺ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പെയിൻ്റ് ഒന്നും ഒന്നും ആവില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യുക. കുത്താമ്പുള്ളി കേട്ടിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോ. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഡബിൾ മുണ്ടോ കോട്ടൺ സാരി, കോട്ടൺ മുണ്ട് എന്ത് വേണമെച്ചാലും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതൊന്നുകൂടി കാണിച്ചു തരാം. ഇത് അടിപൊളി കളറാണ്. ഇത് കണ്ണിന്ന് പോണില്ല ശരിക്കും പറഞ്ഞാൽ. ആ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ താല്പര്യമുള്ളവർ മേടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസ് കാണുള്ളൂ കേട്ടോ. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ.